ലോകം ശ്വാസമടക്കി പിടിച്ചു നോക്കി നിന്ന ആ രാഷ്ട്രീയ നാടകം ഒടുവിൽ പര്യവസാനിച്ചിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള സൗഹൃദം വെറും വ്യക്തിപരമായ അടുപ്പമല്ലെന്നും അത് ലോകക്രമത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള തന്ത്രപ്രധാനമായ പങ്കാളിത്തമാണെന്നും വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അമേരിക്ക ഫസ്റ്റ് എന്ന് ട്രംപും ആത്മനിർഭർ ഭാരത് എന്ന് മോദിയും ആവർത്തിക്കുമ്പോഴും ഈ രണ്ട് ലക്ഷ്യങ്ങളെയും കൂട്ടിമുട്ടിക്കുന്ന ഒരു വലിയ സാമ്പത്തിക കരാറിനാണിപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. എന്നാൽ ഏതൊരു വലിയ കരാറിനെ പോലെ ഇതിനും വലിയൊരു വില ഇന്ത്യ നൽകേണ്ടി വരുന്നുണ്ട്. റഷ്യൻ എണ്ണയുടെ കാര്യത്തിൽ ഇന്ത്യ എടുത്ത നിലപാടും ആഭ്യന്തര വിപണി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കായി തുറന്നുകൊടുത്തതും ചരിത്രപ്രധാനമായ വഴിത്തിരിവാണ്. ഇന്ത്യൻ കയറ്റുമതി മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വാർത്തയായിരുന്നു അമേരിക്കൻ തീരുവയിലുണ്ടായ കുറവ്. നേരത്തെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയിരുന്ന ഇരുപത്തഞ്ച് ശതമാനം തീരുവ പതിനെട്ട് ശതമാനമായി ട്രംപ് കുറച്ചു. ടെക്സ്റ്റൈൽ, I T സേവനങ്ങൾ, സ്റ്റീൽ, അലൂമിനിയം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ വ്യാപാരികൾക്ക് ഇത് വലിയ ആശ്വാസമാണ് നൽകുന്നത്. എന്നാൽ ഇതിന് പകരമായി ഇന്ത്യ നൽകിയ വാഗ്ദാനം ഇതിലും വലുതാണ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിൽ ഇനി സീറോ ഡ്യൂട്ടി അഥവാ പൂജ്യം ശതമാനം തീരുവയെ ഉണ്ടാകും. ഈ വിട്ടുവീഴ്ച ഇന്ത്യൻ വിപണിയിൽ വലിയൊരു സുനാമി തന്നെ സൃഷ്ടിക്കാനുള്ള സാധ്യതയുമുണ്ട്. ആപ്പിൾ ഉൾപ്പെടെയുള്ള ടെക് ഭീമന്മാർക്ക് ഇനി തടസ്സമില്ലാതെ ഇന്ത്യയിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കാം. ഇത് സാധാരണ ഉപഭോക്താക്കൾക്ക് ഗുണകരമാണെങ്കിലും ഇന്ത്യയിൽ ഉൽപ്പാദനം തുടങ്ങാൻ താൽപ്പര്യപ്പെട്ടിരുന്ന കമ്പനികളെ പിന്നോട്ടടിപ്പിക്കുമോ എന്ന ആശങ്കയുമുണ്ട്. ടെസ്ല പോലുള്ള അമേരിക്കൻ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഇനി ഇന്ത്യൻ റിപ്പീറ്റ് ഇനി ഇന്ത്യൻ നിരത്തുകളിൽ മത്സരിക്കാൻ എളുപ്പമാകും. ടാറ്റയും മഹീന്ദ്രയും പോലുള്ള സ്വദേശി കമ്പനികൾക്ക് ഇത് വലിയ വെല്ലുവിളിയാണ്. ഈ കരാറിലെ ഏറ്റവും പ്രകമ്പനം സൃഷ്ടിച്ച ഭാഗം റഷ്യയെ സംബന്ധിച്ചുള്ളതാണ്. യുക്രൈൻ യുദ്ധത്തിനു ശേഷം പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധം വകവയ്ക്കാതെ റഷ്യയിൽ നിന്നും ഇന്ത്യ വൻതോതിൽ എണ്ണ വാങ്ങിയിരുന്നു. എന്നാൽ ട്രംപിന്റെ പുതിയ പ്രഖ്യാപനത്തോടെ ഇന്ത്യ ആ നിലപാട് മാറ്റുകയാണ്. റഷ്യയുടെ വരുമാന സ്രോതസ്സുകൾ തടഞ്ഞുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കുക എന്നതാണ് ട്രംപിന്റെ ലക്ഷ്യം. ഇതിനായി ഇന്ത്യയുടെ സഹായം അദ്ദേഹം തേടി. റഷ്യൻ എണ്ണ ഉപേക്ഷിക്കാൻ ഇന്ത്യ തയ്യാറായതോടെ ദശകങ്ങൾ നീണ്ട മോസ്കോ ഡൽഹി ബന്ധത്തിന് വിള്ളലുകൾ വീഴാൻ സാധ്യതയുണ്ട്. പ്രതിരോധ മേഖലയിൽ ഇപ്പോൾ റഷ്യയെ ആശ്രയിക്കുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ചൂതാട്ടം തന്നെയാണ്. റഷ്യയ്ക്ക് പകരം അമേരിക്കയിൽ നിന്നും മധ്യേഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം രാജ്യത്തെ ഇന്ധന വിലയെ എങ്ങനെ ബാധിക്കുമെന്നത് കണ്ടറിയണം. ഈ പുതിയ ഉടമ്പടി പ്രകാരം അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യ അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ബാധ്യസ്ഥരാകും. ഊർജം, സാങ്കേതിക വിദ്യ, കൃഷി എന്നീ മൂന്ന് മേഖലകളിലാണ് അമേരിക്ക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. Shale gas, L N G എന്നിവ അമേരിക്കയിൽ നിന്നും വൻതോതിൽ ഇറക്കുമതി ചെയ്യേണ്ടി വരും. അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണി തുറന്നു കൊടുക്കുന്നത് ഇന്ത്യൻ കർഷകരുടെ വരുമാനത്തെയും ബാധിച്ചേക്കാം. വില കുറഞ്ഞ അമേരിക്കൻ ഉൽപ്പന്നങ്ങളോട് മത്സരിക്കാൻ നമ്മുടെ കർഷകർക്ക് കഠിനമായ പോരാട്ടം നടത്തേണ്ടി വരും. നിലവിൽ വാഷിംഗ്ടണിലുള്ള വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഒരു വലിയ ദൗത്യത്തിലാണ്. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുമായും ട്രംപിന്റെ ടീമുമായും repeat American state secretary Marco റൂബിയോയുമായും ട്രംപിന്റെ ടീമുമായും അദ്ദേഹം നടത്തുന്ന ചർച്ചകൾ ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനാണ്. ഇന്ത്യയുടെ വിദേശ നയം എക്കാലത്തും ചേരിചേരാ നയം അല്ലെങ്കിൽ തന്ത്രപ്രധാനമായ സ്വയംഭരണാധികാരം എന്നതിലായിരുന്നു. എന്നാൽ ഈ പുതിയ ഡീൽ ഇന്ത്യയെ പൂർണ്ണമായും അമേരിക്കൻ പക്ഷത്തേക്ക് ചായ്ക്കുന്നുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ചൈനയെ പ്രതിരോധിക്കാൻ അമേരിക്കയ്ക്ക് ഇന്ത്യയെ ആവശ്യമാണ്. മറിച്ചും ഈ സാഹചര്യത്തിൽ ട്രംപിന്റെ വ്യക്തിപ്രഭാവത്തിന് മുന്നിൽ ഇന്ത്യ എത്രത്തോളം വാങ്ങുന്നു റിപ്പീറ്റ്.
ഈ സാഹചര്യത്തിൽ ട്രംപിന്റെ വ്യക്തിപ്രഭാവത്തിന് മുന്നിൽ ഇന്ത്യ എത്രത്തോളം വഴങ്ങുന്നു എന്നത് നിർണായകമാണ്. ഇന്ത്യയുടെ ചെറുകിട ഇടത്തരം വ്യവസായങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കരാർ അല്പം പേടിപ്പെടുത്തുന്നതാണ്. അമേരിക്കൻ കമ്പനികൾ വൻതോതിൽ ഉൽപ്പന്നങ്ങൾ എത്തിക്കുമ്പോൾ ആഭ്യന്തര കമ്പനികൾക്ക് വില കുറച്ച് വിൽക്കാൻ സാധിക്കാതെ വന്നേക്കാം. അമേരിക്കൻ കമ്പനികളുടെ പക്കലുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യയോട് മത്സരിക്കാൻ ഇന്ത്യൻ കമ്പനികൾക്ക് വലിയ തോതിൽ നിക്ഷേപം നടത്തേണ്ടി വരും. വിദേശ കമ്പനികൾ വരുമ്പോൾ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെങ്കിലും നിലവിലുള്ള പല ചെറുകിട സ്ഥാപനങ്ങളും പൂട്ടേണ്ടി വരുന്നത് തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കാൻ കാരണമായേക്കാം. റഷ്യ ഒഴിവാക്കി അമേരിക്കയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്ക് മുൻഗണന നൽകുന്നത് ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയിൽ വലിയ മാറ്റമുണ്ടാക്കും. ക്രൂഡ് ഓയിൽ വിലയിലെ ഏറ്റക്കുറച്ചിലുകൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ്. റഷ്യ കുറഞ്ഞ നിരക്കിൽ എണ്ണ നൽകിയിരുന്നപ്പോൾ റഷ്യ കുറഞ്ഞ നിരക്കിൽ എണ്ണ നൽകിയിരുന്നപ്പോൾ ഇന്ത്യയുടെ പണപ്പെരുപ്പം ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിച്ചിരുന്നു. അമേരിക്കയുമായുള്ള കരാറിൽ അത്തരം ആനുകൂല്യങ്ങൾ ഇന്ത്യക്ക് ലഭിക്കുമോ എന്നത് വ്യക്തമല്ല. ഈ കരാറിനെ നമുക്ക് രണ്ട് രീതിയിൽ കാണാം. ഒന്ന്, ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്കയുമായുള്ള ദൃഢമായ ബന്ധം ഇന്ത്യയുടെ ജി ഡി പി വളർച്ചയ്ക്ക് ആക്കം കൂട്ടും. രണ്ട്, അമേരിക്കയുടെ നിബന്ധനകൾക്ക് വഴങ്ങിക്കൊടുക്കുന്നത് ഇന്ത്യയുടെ തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ബാധിച്ചേക്കാം. ഇതിനുള്ള സാധ്യതകൾ എന്നത് ഇന്ത്യൻ I T പ്രൊഫഷണലുകൾക്ക് എച്ച് വൺ ബി വിസ നടപടികൾ കൂടുതൽ ഇളവുകൾ ലഭിച്ചേക്കാം. പ്രതിരോധ സാങ്കേതിക വിദ്യകൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ അമേരിക്ക അനുമതി നൽകിയേക്കാം. സെമി കണ്ടക്ടർ നിർമ്മാണത്തിൽ അമേരിക്കൻ നിക്ഷേപം ഇന്ത്യയിലേക്ക് ഒഴുകാൻ ഇത് കാരണമാകും. ഇതിലെ ആശങ്കകൾ എന്നത് റഷ്യയും ഇറാനുമായുള്ള ബന്ധം വഷളാകാൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ വിപണിയിലെ വിദേശാധിപത്യം തദ്ദേശീയ നിർമ്മാണ മേഖലയെ തളർത്താം. പരിസ്ഥിതി നിയമങ്ങളിലും ഡേറ്റ സ്വീകാര്യതയിലും അമേരിക്കൻ കമ്പനികൾക്ക് കൂടുതൽ ഇളവുകൾ നൽകേണ്ടി വരും. ട്രംപും മോദിയും തമ്മിലുള്ള ഈ ബിഗ് ഡീൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വാൾമുനയിലൂടെയുള്ള നടത്തമാണ്. സാമ്പത്തികമായി വലിയ വളർച്ചയ്ക്ക് ഇത് വഴിയൊരുക്കുമെങ്കിലും രാജ്യത്തിന്റെ വിദേശ നയത്തിലും ആഭ്യന്തര ഉൽപ്പാദനത്തിലും ഇത് വലിയ മാറ്റങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. റഷ്യ വിട്ട് അമേരിക്കയെ കൈപിടിക്കുമ്പോൾ അത് ഇന്ത്യയുടെ ദീർഘകാല താൽപ്പര്യങ്ങൾക്ക് ഗുണകരമാകുമോ എന്ന് കാലം തെളിയിക്കും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നടത്തുന്ന ചർച്ചകളുടെ പൂർണ്ണരൂപം പുറത്തു വരുന്നതോടെ മാത്രമേ ഈ കൊടുക്കൽ വാങ്ങലുകളുടെ യഥാർത്ഥ ചിത്രം മുന്നിൽ തെളിയുകയുള്ളൂ. എന്തായാലും ആഗോള രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഇപ്പോൾ ഒരു പ്രധാന വഴിത്തിരിവിലാണ്.